എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവമാണ്. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്രം ഒരാളുടെ ജനനസമയത്ത് തൽക്കാല ചന്ദ്രനായിട്ട് വരുന്നവർക്ക് കൂടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ പ്രയത്നശാലികളും ശുദ്ധഹൃദയന്മാരും മനഃശക്തിയുള്ളവരുമായിരിക്കും. അന്വേഷണാത്മക ബുദ്ധിയും വക്രബുദ്ധിയുമുള്ള ഇവർ ഏത് കാര്യത്തെയും അടിമുടി അറിയാൻ ശ്രമിക്കുന്നവരായിരിക്കും. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ ഇവർ അപാര ധൈര്യമുള്ളവരാണെന്ന് തോന്നുമെങ്കിലും സത്യത്തിൽ ഇവർ ഭീരുക്കളാണ്. വിഷമം പിടിച്ച കാര്യങ്ങൾ സഹിക്കാനോ വഹിക്കാനോ ഇവർക്ക് തീരെ കഴിവുണ്ടായിരിക്കുകയില്ല. ഇവരുടെ സംഭാഷണം ഒരു പ്രത്യേക രീതിയിലുള്ളതായിരിക്കും. സത്യസന്ധതയും ആത്മാർത്ഥതയും സ്നേഹവും നിറഞ്ഞതായിരിക്കും ഇവരുടെ വർത്തമാനത്തിൽ മുഴുവനും. ചിലർ മുൻകോപികളും അക്രമാസനയും ഉള്ളവരാണ്. ഇവർ സ്ത്രീ വിഷയങ്ങളിൽ അതീവ തൽപരരാണ്. ഇക്കാരണങ്ങളെ കൊണ്ട് തന്നെ സ്വഗൃഹവും ദേശവും വിട്ട് താമസിക്കാനായിരിക്കും ഇവർക്കിടവരുന്നത്. പൊതുവെ നല്ല ആരോഗ്യവാന്മാരും പ്രസന്നമായ മുഖത്തോടു കൂടിയവരുമായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാർ. ആദർശങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മുറുകെ പിടിച്ച് ഈശ്വരഭക്തിയോടുകൂടി ജീവിക്കുന്നവരാണ്. ആരെയും ചതിക്കുവാനോ വഞ്ചിക്കുവാനോ ഇഷ്ടപ്പെടാത്ത ഇവർ അങ്ങനെയുള്ള പ്രവൃത്തികൾ കണ്ടാൽ അതിനെ ശക്തമായി എതിർക്കുകയും ചെയ്യും. ഇവരിൽ ഭൂരിപക്ഷം ആളുകളുടെയും പല്ലുകൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ പ്രത്യേകത ഉണ്ടായിരിക്കും. അല്പം അകന്നതോ ഉന്തി നിൽക്കുന്നതോ നിറവ്യത്യാസമുള്ളതോ ആയ പല്ലുകളെ കൊണ്ട് ഇവർ ദന്തവൈകൃതമുള്ളവരായിരിക്കും. സ്ത്രീ വിഷയങ്ങളിൽ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഇവരുടെ സമ്പത്തിൻ്റെ ഭൂരിഭാഗവും നഷ്ടപ്പെടുത്താനിടയാക്കും. ഇവരുടെ ബാല്യകാലം ക്ലേശം നിറഞ്ഞതായിരിക്കും. പിന്നീട് സ്വന്തം പരിശ്രമത്തിലൂടെ ഇവർ കരകയറുന്നത്. പിതാവിൽ നിന്ന് പറയത്തക്ക ഗുണങ്ങളൊന്നും ലഭിക്കാത്ത ഇവർ പിതാവുമായി കലഹിക്കുന്നവരും മാതൃസ്നേഹമുള്ളവരുമായിരിക്കും. ഇവർക്ക് സഹോദരങ്ങളെ കൊണ്ട് യാതൊരു ഗുണവും ലഭിക്കുകയില്ല. അഥവാ എന്തെങ്കിലുമൊക്കെ ലഭിച്ചാൽ തന്നെ പിന്നീട് അതൊക്കെ തിരികെ മറ്റൊരു വിധത്തിൽ കൊടുക്കുകയും ചെയ്യും. ഇടപാടുകളിൽ കൃത്യനിഷ്ഠയുള്ള ഇവരെ പൂർണ്ണമായും വിശ്വസിക്കാവുന്നതാണ്. ഇവരോടൊപ്പം ഒരായുസ് മുഴുവൻ ജീവിച്ചവരായാലും ഇവർക്ക് മനസ്സിനിണങ്ങാത്ത എന്തെങ്കിലും കണ്ടാൽ മുൻപുണ്ടായ ഉപകാരങ്ങളെല്ലാം മറന്ന് കടുത്ത ശത്രുതയോടെ പെരുമാറുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്യുന്നവരായിരിക്കും. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചല്ലാതെ ഇവർ മറ്റാർക്കും വഴങ്ങിക്കൊടുക്കുന്ന പ്രകൃതക്കാരല്ല. ഇവരോട് നയപരമായും കൂറുപുലർത്തിയും സംസാരിച്ച് നിൽക്കുന്നവർക്ക് ഇവരെ എത്ര വേണമെങ്കിൽ പറ്റുകയും ചെയ്യാം. പറ്റിക്കുന്നവർ യഥാർത്ഥത്തിൽ സ്വയം വിഡ്ഢിയാകുകയാണെന്ന് അറിയുന്നില്ല. കാരണം ഇവർ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഒന്നും അറിയാത്ത ഭാവത്തിൽ ചില നേരത്തെ പെരുമാറുന്നതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചിലതുണ്ട്. ഒന്നാമതായി, പെട്ടെന്നുണ്ടാകുന്ന കോപം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ ഇവർ അത് നിയന്ത്രിക്കാൻ കഴിയാത്ത അവസ്ഥയിലെത്തും. അക്കാരണങ്ങളാൽ തന്നെ വിവിധ തരത്തിലുള്ള അനർത്ഥങ്ങളും ഇവർക്കുണ്ടാകും. എങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കടിഞ്ഞാണിട്ട് നിർത്തുവാൻ കഴിവുള്ള ഒരു ഭാര്യയായിരിക്കും ഇവർക്ക് കിട്ടുന്നത്. ഇവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷപ്രദവും സന്താന സൗഭാഗ്യവും നിറഞ്ഞതായിരിക്കും.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞ ഫലങ്ങൾ കൂടാതെ ചിലതുകൂടിയുണ്ട്. സുശീലയും സുന്ദരികളുമായ ഇവർക്ക് പുത്രശോകം, ദാമ്പത്യക്ലേശം എന്നിവ അനുഭവിക്കാനിടയുണ്ട്. കൂടാതെ ഭർത്തൃവിയോഗമോ ഭർത്താവിനെ കൊണ്ടുള്ള നാശമോ ഒക്കെ ഇവരുടെ ജീവിതത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ചിലർ തീരെ ദരിദ്രരും മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കേണ്ടവരുമായിരിക്കും. കാരണം കൂടാതെയുള്ള അപവാദങ്ങൾ ഇവരുടെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും കാർന്നു തിന്നുന്നു. ആരോഗ്യപരമായും ഇവർ വളരെ പിന്നോക്കാവസ്ഥയിലായിരിക്കും. സ്ത്രീകൾ പൊതുവെ പുരുഷന്മാരുമായി അധികം അടുത്തിടപഴകാതിരിക്കുന്നതാണ് നല്ലത്. തൃക്കേട്ട നക്ഷത്രത്തിന് ഭാഗ്യരത്നം മരതകമാണ്. ഭാഗ്യസംഖ്യ 5. ഭാഗ്യദിനം ബുധൻ. ഭാഗ്യദിക്ക് വടക്ക്. ഭാഗ്യനിറം പച്ച, ചുവപ്പ്, മഞ്ഞ. നക്ഷത്രമൃഗം കേഴയാണ്. നക്ഷത്രവൃക്ഷം വെട്ടി. നക്ഷത്രപക്ഷി കോഴി. നക്ഷത്രഗണം അസുരഗണം. യോനി സ്ത്രീയോ പുരുഷയോനി. ഭൂതം വായു. എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയായ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.